ഇവർ തന്നെ പരസ്യം ചെയ്യുന്നത് ഇത് റിയലായിട്ട് നടക്കുന്ന കാര്യങ്ങൾ അതേപോലെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്, ബ്രോഡ്കാസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ നടന്ന ഒരു ആ, ഒരു ഷോയിൽ ഒരു മത്സരാർത്ഥിയെ ഒരു സഹ മത്സ- മത്സരാർത്ഥി ആക്രമിക്കുന്നു. അത് ഗുരുതരമായ പരിക്കാണ് ഏൽപ്പിക്കുന്നത്. അയാളുടെ മുഖത്ത് ഇവിടെ താടിയിൽ ഇടിപ്പി ഇടിച്ചിട്ട് അയാൾക്ക് സർജറി വേണ്ടി വന്നെന്നാണ് പിന്നീടുള്ള ആ, റിപ്പോർട്ടുകളിൽ നിന്ന് അവർ തന്നെ.
എല്ലാവർക്കും നമസ്കാരം ഗോയ്സ്. നമ്മളെ ഒരു അഡ്വക്കേറ്റ് മാമൻ, അഡ്വക്കേറ്റ് ആദർശ് അല്ലേ, അങ്ങേര് ഈ ബിഗ്‌ബോസ് ബിഗ് ബോസിന് ടീമിനും ലാലേട്ടനും ഒക്കെ എതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അറിഞ്ഞാണ്. എന്തായാലും ഞാൻ ഇപ്പോഴേ പറയണം, കേസ് ഒരു കോപ്പും നടക്കത്തില്ല. സത്യം ഉള്ള കാര്യം ഞാൻ ആദ്യമേ സീരിയസ്ലി അങ്ങ് പറയാം. ഇനി അങ്ങേര് പറയുന്ന കുറച്ച് കാര്യം ഞാൻ കൊടുത്തിട്ട് കാരണം എന്താണെന്ന് ഞാൻ വ്യക്തമാക്കി തരാം. അപ്പൊ അങ്ങേര് പറയാം, നമുക്കൊന്ന് കേൾക്കാം.
സിനിമയിൽ ഇപ്പോൾ ഒരാളെ കൊലപാതകമോ അല്ലെങ്കിൽ ബോംബ് സ്ഫോടനം എന്ത് വേണമെങ്കിലും കാണിക്കാം. പക്ഷേ അതേപോലെ ഇത് റിയാലിറ്റി ഷോയിൽ ഇവർ തന്നെ പരസ്യം ചെയ്യുന്നത് ഇത് റിയലായിട്ട് നടക്കുന്ന കാര്യങ്ങൾ അതേപോലെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്, ബ്രോഡ്കാസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ നടന്ന ഒരു ആ, ഒരു ഷോയിൽ ഒരു മത്സരാർത്ഥിയെ ഒരു സഹ മത്സ- മത്സരാർത്ഥി ആക്രമിക്കുന്നു. അത് ഗുരുതരമായ പരിക്കാണ് ഏൽപ്പിക്കുന്നത്. അയാളുടെ മുഖത്ത് ഇവിടെ താടിയിൽ ഇടിപ്പി ഇടിച്ചിട്ട് അയാൾക്ക് സർജറി വേണ്ടി വന്നെന്നാണ് പിന്നീടുള്ള ആ, റിപ്പോർട്ടുകളിൽ നിന്ന് അവർ തന്നെ. ഏഷ്യാനെറ്റിൻ്റെ തന്നെ ന്യൂസ് ചാനലിൽ പിന്നീടുള്ള റിപ്പോർട്ടുകൾ നമ്മൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് തന്നെ അത് അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അയാൾക്ക് രണ്ടാഴ്ചത്തെ വിശ്രമം സർജറിക്ക് ശേഷം അനുവദിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ പ്രോഗ്രാം കോഡ്സ്, അതായത് ഇതിൻ്റെ മൊത്തം റെഗുലേഷൻ എന്ന് പറയുന്നത് നമ്മുടെ Cable Television Network Regulation Act nineteen ninety ഫൈവും Cinematograph Act nineteen fifty two ആണ്. ഇതിൽ പ്രോഗ്രാം കോഡ്സ് ഉണ്ട്, പ്രോഗ്രാം കോഡ്സ് ഉണ്ട്, അഡ്വർടൈസിംഗ് കോഡ്സ് ഉണ്ട്. ഈ രണ്ട് കോഡ്സിൻ്റെ വയലേഷനാണ് ഏഷ്യാനെറ്റ് കാണിച്ചിരിക്കുന്നത്. അതിൽ വയലേഷൻ ഇത് പറയുന്ന യാതൊരുവിധ ഒബ്സീൻ കണ്ടന്റും ഇത് ചെയ്യാൻ പാടില്ല, എയർ ചെയ്യാൻ പാടില്ല. ഒബ്സീൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് ലാസിവിയസ് മാത്രമല്ല, അതിനകത്ത് വയലൻസ് വരുന്ന ഏത് സാധനത്തെ നമുക്ക് ഒബ്സീൻ എന്ന് പറയാം. അതായത് കാഴ്ചക്കാരന് മെൻ്റലി അല്ലെങ്കിൽ അയാൾക്ക് ആ, ഏതെങ്കിലും തരത്തിലുള്ള ഇത് പ്രശ്നം ഉണ്ടാക്കുന്ന, മാനസികമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കണ്ടന്റ് ആണെങ്കിൽ അത് ആ ഒരു കാറ്റഗറിയിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഇതിലെ അക്രമം, അതായത് ഡയറക്റ്റ് അക്രമം കാണിച്ചിട്ട് ഇത് ഈ പ്രോഗ്രാമിൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുമ്പോൾ കൊച്ചു കുട്ടികൾ തൊട്ട് വളരെ പ്രായമായിട്ടുള്ള എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവരും കാണുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അവരുടെ ഇടയിലേക്ക് അവരുടെ മനസ്സിനെ ഇത് എങ്ങനെ ബാധിക്കും? കാരണം ഒരു ഡയറക്റ്റ് അക്രമമാണ്. ആ അക്രമം നടന്നിട്ട് അത് ഷൂട്ട് ചെയ്ത് ഇപ്പം നമുക്കറിയാം, നമ്മുടെ സിനിമയൊക്കെ കാണുന്നതിന് മുന്നേ നമ്മുടെ
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, കേട്ടല്ലോ, ഇതൊക്കെയാണ് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഞാൻ വലിയ വലുതായിട്ടൊന്നും ഇവിടെ കൊടുക്കുന്നില്ല. മറുനാടൻ എക്സ്ക്ലൂസീവ് സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസ് ഒന്നും അങ്ങോട്ടാവാൻ പോണില്ല. ഇവിടെ സത്യം പറഞ്ഞാൽ ഇവിടെ പിള്ളേരെ പിടിപ്പിക്കുകയും സ്ത്രീകളെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നവന്മാർക്കെതിരെ ഇവിടെ കേസ് നിയമവും നടപടിയൊന്നും എടുക്കുന്നില്ല. പണവും പ്രശസ്തിയും പ്രതാപവും കൊള്ളവന്മാർക്കെതിരെ പ്രത്യേകിച്ചൊന്നും നടക്കുന്നുമില്ല. ഇതാ ഇപ്പൊ ഇടയ്ക്ക് നമ്മുടെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വെറ്റിനറി ഡോക്ടറായിട്ട് പഠിക്കുന്ന ഒരു പയ്യനെ എല്ലാവരും കൂടി പട്ടിയെ തല്ലി കൊല്ലുന്ന പോലെ കൊന്നില്ലേ? ആ കേസ് എന്തായി? ഏ ആ സി ബി ഐ അന്വേഷണം എവിടെ? ആ അറിയില്ല. പിന്നെയാണ് ഇത്രയും കോടിക്കണക്കിന് രൂപ മുടക്കി ഏ ഈ ഒരു റിയാലിറ്റി ഷോ, ഈ ഒരു ബിഗ്‌ബോസ് കോടിക്കണക്കിന് രൂപ മുടക്കി ചെയ്യുന്ന എടുക്കുന്ന ഒരു ഷോ, ലാലേട്ടൻ ഉൾപ്പെടെ വന്ന് ഹോസ്റ്റ് ചെയ്യുന്ന ഒരു ഷോ, ഇതിനെതിരെ കേസ് കേസ് മൈൻഡ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഇത് മൈൻഡ് ചെയ്യുമെന്ന്? എനിക്ക് പേഴ്സണലി സത്യം ജെന്യൂനായിട്ട് ഞാൻ പറയുകയാണ്, എനിക്ക് തോന്നുന്നില്ല. തിരിഞ്ഞു പോലും നോക്കത്തില്ല. ഈ ഷോ നിർത്തി വയ്ക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. ഇത് ഇപ്പൊ ഇങ്ങനെ ഒരു കേസ് ഈ അഡ്വക്കേറ്റ് കൊടുക്കുമ്പോൾ ജനങ്ങളാരും കൊടുത്തിട്ടില്ല, പോലീസുകാരും എടുത്തിട്ടില്ല, ഒന്നുമില്ല.
ഈ അഡ്വക്കേറ്റ് ഇങ്ങനെ കൊടുക്കുമ്പോൾ ഉറപ്പായിട്ടും ഈ അഡ്വക്കേറ്റ് വൈറലാവും, ഉറപ്പാണ്. നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം ഈ അഡ്വക്കേറ്റ് വൈറലാവും. അങ്ങേര് ഇനിയിപ്പോൾ വൈറലാവണമെന്ന് ഇന്റൻഷനലി ചെയ്തതാണെന്ന് ഞാൻ പറയില്ല, എനിക്കറിയില്ല. അങ്ങേരുടെ പേഴ്സണൽ ചോയ്സ് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഉറപ്പായിട്ട് അഡ്വക്കേറ്റ് വൈറലാവുകയും ചെയ്യും, അങ്ങേർക്ക് പത്ത് കേസ് കിട്ടുകയും ചെയ്യും. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ജെന്യൂനായിട്ടുള്ള റീസണാണ് ഞാൻ പറയുന്നത്. എനിക്ക് കറക്റ്റായിട്ട് ഇന്നതാണെന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ഓപ്പണായിട്ട് പറയുന്നുണ്ട്. അല്ലാതെ ആരെയോടെ ചെളുകാരെ തേക്കാനോ അഡ്വക്കേറ്റ് റീച്ചിന് വേണ്ടിയിട്ട് വന്നിങ്ങനെ സംസാരിച്ചാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ, അതായത് ഓഫ് കോഴ്സ് ഇങ്ങനെ ഒരു കേസ് കൊടുക്കുമ്പോൾ ആ അഡ്വക്കേറ്റ് ശ്രദ്ധിക്കപ്പെടും, അഡ്വക്കേറ്റിന് റീച്ച് ഉണ്ടാകും, അതുവഴി പത്ത് കേസ് കിട്ടും. ഇത് ഓഫ് കോഴ്സ് നടക്കുന്ന കാര്യമാണ്. ഏഹ് അപ്പോൾ എന്തായാലും ഈ അഡ്വക്കേറ്റ് കട്ടക്കിറങ്ങിയിട്ട് ബിഗ് ബോസിനും ലാലേട്ടനും എൻഡമോൾ ഷൈനും ഏഷ്യാനെറ്റിനും എല്ലാത്തിനും എതിരെ നല്ല നിവർത്തി അങ്ങ് കൊടുത്ത് കേസ്. ഏഹ് പക്ഷെ തിരിഞ്ഞു നോക്കത്തില്ല. നിങ്ങൾ നോക്കി നോക്കും, അങ്ങനെ ഈ ഷോ നിർത്തി വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇതിൽ പറയുന്നുണ്ട്, കുട്ടികൾ കാണുന്ന ഷോയാണ്, അതിൽ സിജോ സിജോയെ റോക്കി ഇടിച്ചത് മാത്രമാണ് അങ്ങേര് കുട്ടികൾ കാണുന്ന ഷോ എന്ന് പറയുന്നുണ്ട്. കുട്ടികൾ കാണുന്ന കുട്ടികളടക്കം കാണുന്ന ഷോയാണ്. അപ്പോൾ ഇങ്ങനൊരു ഇടി, ഫിസിക്കൽ അസാൾട്ട്, ഫൈറ്റ്, മറ്റേ ഇഞ്ചർ, മറ്റേതെന്ന് മറിച്ചതെന്നൊക്കെ അങ്ങേര് പറയുന്നുണ്ടല്ലോ. സീരിയസ്ലി ഞാൻ ചോദിക്കുകയാണ്, ഏഹ് കുട്ടികൾ കാണുന്ന ഷോ എന്ന് അങ്ങേര് തന്നെ എടുത്ത് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങേര് ഇതിനെതിരെ കേസ് കൊടുത്തത്. അപ്പോൾ കുട്ടികൾ കാണുന്ന ഷോ അല്ലേ ഇത്? അപ്പോൾ ഇവിടെ ജാസ്മിനും ഗബ്രിയും കാണിച്ചു കൂട്ടുന്ന അഴിഞ്ഞാട്ടത്തിനെതിരെ എന്തുകൊണ്ട് ഈ പറയുന്ന വ്യക്തി കേസ് കൊടുത്തില്ല? ഇത് കുട്ടികളടക്കം കാണുന്ന ഷോയാണ്, എയ്റ്റീൻ പ്ലസ് കണ്ടന്റ് അല്ല ഈ ഷോ. അപ്പോൾ ആർക്കും കാണാം എന്നുള്ളൊരു ഷോയിൽ ഈ ജാസ്മിനും ഗബ്രിയും കാണിക്കുന്ന കൂത്താട്ടത്തിന് എന്തുകൊണ്ട് ഈ വക്കീല് കേസ് കൊടുത്തില്ല? എൻ്റെ ഒരു ചോദ്യം. ഏഹ് ഞാൻ ഫസ്റ്റ് ഇങ്ങനെ കേസ് കൊടുത്തെന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഇനി ഹാ ഗബ്രിയും ജാസ്മിനും കാണിച്ച പരിപാടിക്കെതിരെ ഒരു കേസായി എന്ന് തന്നെ വിചാരിച്ചു. നോക്കിയപ്പോൾ അതല്ല, സിജോ ഇടിയാണ്. ഈ പറയുന്ന സിജോയ്ക്ക് പ്രശ്നമേ ഇല്ല. എന്നെ ഇടിച്ച് എന്നെ എന്നെ ഒരുത്ത വന്ന് ഇടിച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ ആർക്കാണ് പ്രശ്നം? ഏഹ് ആ അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഒന്നും നടക്കാൻ പോണില്ല. പ്രത്യേകിച്ച് സിജോയ്ക്ക് ഒരു പ്രശ്നവുമില്ല ഇടിച്ചത്. അവൻ ഗെയിം സ്പിരിറ്റിൽ അത് എടുത്തെന്നും അവൻ പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് സിജോയ്ക്കും ഒരു പ്രശ്നമില്ല, ഇടിച്ച റോക്കിക്കും ഒരു പ്രശ്നമില്ല, ഇടികൊണ്ട സിജോയ്ക്കും പ്രശ്നമില്ല, കണ്ടോണ്ടിരുന്ന പ്രേക്ഷകർക്കും പ്രശ്നമില്ല, ബിഗ് ബോസിനും പ്രശ്നമില്ല, ഇടയ്ക്ക് നിന്ന വക്കീലിനാണ് പ്രശ്നം. അതുകൊണ്ട് പ്രത്യേകിച്ച് വക്കീൽ എണ്ണി നോട്ടം വെച്ച് വെച്ചോ, ഇത് ഒരു തരത്തിൽ ഒന്നും ആവാൻ പോകുന്നില്ല ഈ കേസ്. ഞാൻ സീരിയസ്ലി പറയാം. നിങ്ങൾ ചിലപ്പോൾ ഗബ്രിക്കും ജാസ്മിനെതിരെ കണ്ടുകൊടുത്തിരുന്നെങ്കിൽ കുട്ടികളടക്കം കാണുന്ന ഷോയാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ബിഗ്‌ബോസ് അനൗൺസ് ചെയ്യണം, എടാ പേക്കൂത്തുകൾ കാണിക്കാതെ മിണ്ടായിരുന്നു, നാട്ടുകാരുണ്ട് കേസ് കൊടുക്കണം, നിന്റെയൊക്കെ രണ്ടിൻ്റെ പേക്കൂത്ത് കാരണം എന്ന് ചിലപ്പോൾ ഈ പറയുന്ന പോലെ ബിഗ്‌ബോസ് അകത്തെങ്കിലും വിളിച്ചൊന്ന് അനൗൺസ് ചെയ്യുമായിരുന്നു. സത്യം മനസ്സിലായി? നീയൊക്കെ കാണിക്കുന്ന പേക്കൂത്ത് കാരണം നാട്ടുകാരുണ്ട് കേസ് കൊടുക്കണം, കൊച്ചു പിള്ളേർക്ക് ഇരുന്ന് ഷോ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിങ്ങളൊരു കേസ് കൊടുത്തിട്ട് ബിഗ്‌ബോസ് അകത്ത് അനൗൺസ് എങ്കിലും ചെയ്യുമായിരുന്നു. ഇതിനിപ്പോൾ ഇടിച്ചു കഴിഞ്ഞ് ഇടി കൊണ്ടവനും ഒരു പ്രശ്നമില്ല, ആർക്കും ഒരു പ്രശ്നമില്ല. നിങ്ങളുകൊണ്ടൊരു കേസ് ഇട്ട് കൊടുത്തെന്ന് വെച്ചാൽ വല്ല കാര്യമുണ്ടോ? വല്ല ഗുണമുണ്ടോ? അഞ്ചിൻ്റെ പൈസയുടെ ഗുണമുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ഇരുന്ന് ചിന്തിക്കും. ഏ എന്തേലും ഗുണമുണ്ടോ? ഇല്ലല്ല. ആ അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, മനസ്സിലായോ? അതാണ് പറഞ്ഞത്. ഈ കേസ് കൊടുത്തത് കാരണം വക്കീലിന് കുറച്ച് റീച്ചും കിട്ടി, ചിലപ്പോൾ പത്ത് കേസും കിട്ടും. ബിഗ് ബോസിനെതിരെ കേസ് കൊടുത്ത അഡ്വക്കേറ്റ് ആദർശ് എന്നുള്ളൊരു പേര് കിട്ടും. അല്ലാണ്ട് ഇതിന് ഇതിൽ വല്ല ഉപയോഗമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ജെന്യുവനായിട്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഒരു തരത്തിലും ഇതൊരു ഉപയോഗമായിട്ട് തോന്നുന്നില്ല. ഏഹ് ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, അല്ലാതെ വ്യക്തിപരമായി വക്കീലിനെ ചെളിവാരി തേക്കാനൊന്നുമല്ല. നിങ്ങൾ എന്നെ വക്കീലിനെ ഒന്ന് ചിന്തിച്ചു നോക്കി. ഇടിച്ച് കൊണ്ടോ സിജോയ്ക്കും കുഴപ്പമില്ല, ആർക്കും കുഴപ്പമില്ല. പിന്നെ ആർക്കാണ് ഇവിടെ കുഴപ്പം? വക്കീലിനാ കുഴപ്പം. ഏഹ് ഇപ്പൊ സിജോ ഒന്ന് കോടതിയിലെന്ന് പറയും, എനിക്ക് കുഴപ്പമില്ല. പിന്നെന്തോ പിന്നെ റിയാലിറ്റി ഷോ, ഇത്രയും ജനങ്ങൾ കാണുന്ന റിയാലിറ്റി ഷോയാണ്, അതുകൊണ്ട് കുട്ടികളടക്കം കാണുമ്പോൾ അത് പ്രശ്നമാണെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ സിനിമയിൽ ഇടികളൊക്കെ കൊള്ളുന്നില്ലേ? പിന്നെ ഇത് വക്കീലെടുത്ത് പറയുന്നുണ്ട്, ഇത് സിനിമ പോലെ അല്ല, ഇത് റിയലായിട്ട് നടക്കുന്ന കാര്യങ്ങൾ അതുപോലെ സംപ്രേഷണം ചെയ്യുന്നതാണ്. പിന്നെ ഇങ്ങനത്തെ ഒരു വയലൻസ് എന്തു എന്തിന് ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത് പ്രൊമോ അടക്കം ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ടാണ്. സീരിയസ്ലി ഞാൻ ചോദിക്കുക, അവർക്ക് അവരുടെ കണ്ടന്റാണ്, അവരത് സംപ്രേഷണം ചെയ്യും. പിന്നെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ് ബിഗ്‌ബോസ് എന്ന് പറഞ്ഞ് വെണ്ടക്കാക്ഷരത്തിൽ എഴുതി വയ്ക്കുന്ന ഒരു സാധനമാണ് ഈ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന് പറഞ്ഞ് ബിഗ്‌ബോസ് കാണിക്കുന്ന. അങ്ങനത്തെ ഷോ എങ്ങനെയാണ് ഈ ഒരു സിറ്റുവേഷൻ മാറ്റി നിർത്തും? മാറ്റി നിർത്തിയിട്ട് വെറുതെ ഇരുന്ന സിജോയെ പറഞ്ഞു വിട്ടെന്ന് പറയും. ഇല്ലല്ല, ഇടിച്ചതൊക്കെ കാണിക്കേണ്ടി വരും. കാരണം അല്ലെങ്കിൽ ഇടിച്ചത് ഇടിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ഇടി കൊണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചുമ്മാ പറഞ്ഞു വിടാനൊന്നും പറ്റില്ല. അത് കാണിച്ചാലേ ജനങ്ങൾ വിശ്വസിക്കത്തുള്ളൂ. ഒന്നോ രണ്ടോ നിങ്ങൾ അഡ്വക്കേറ്റ് ഈ ഷോ പോലും കാണുന്ന അഡ്വക്കേറ്റിനെ പോലെ അല്ല, കോടിക്കണക്കിന് ജനങ്ങളിരുന്ന് കാണുന്ന ഷോയാണ്. അപ്പോഴതിനൊരു ജെനുവിനിറ്റി ഉണ്ട്. മീൻസ് ജനങ്ങൾ അത് ഈ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഇരുന്ന് കാണുമ്പോൾ ഈ അടി ഇടിയൊക്കെ നടന്നൊക്കെ എവിടെ പോയെന്ന് പറയും, വെട്ടിക്കളഞ്ഞ. അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ വക്കീൽ തെങ്കിയോ ഇത് ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന് പറഞ്ഞിരുന്ന് കാണുന്നതാണ്. അവിടെ സംര ഒരു സാധനങ്ങളും കട്ട് ചെയ്ത് മാറ്റാതെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ സംപ്രേഷണം ചെയ്യുന്ന ഒരു ഷോയാണ്. അതിലൊരിക്കലും ഇത് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റത്തില്ല. പിന്നെ അവരുടെ ടി ആർ പിക്ക് റേറ്റിങ്ങിനും റീച്ചിനും വേണ്ടിയിട്ട് അവരത് പ്രൊമോ ആക്കി ഇറക്കി, എപ്പിസോഡ് ഇറക്കി, എല്ലാം ഇറക്കി. ഒരിക്കലും അത് മാറ്റി നിർത്താൻ പറ്റുന്നൊരു സാധനമല്ല. വക്കീൽ തിങ്കി വക്കീലിന് കുറച്ച് റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടി, ചെറുക്കട്ടെ ചെറുക്കട്ടെ, അല്ലാണ്ട് ഇതിൽ വേറെ ഒന്നുമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ. പിന്നെ ജാസ്മിനും ഗബ്രിക്കെതിരെ കേസ് കൊടുത്തിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. കാരണം കുറച്ച് എയ്റ്റീൻ പ്ലസ് കണ്ടന്റ് ആയതുകൊണ്ട് പിള്ളേരെങ്കിലും ഒന്ന് വഴിതെറ്റാതെ നമുക്ക് പിടിച്ചു നിർത്താമായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.